നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് എല്ലാവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു വർഷമാണ്. കാരണം വർഷങ്ങളായിട്ടുള്ള ആ ഒരു ഗ്രഹമാറ്റം, ശനിയുടെയും വ്യാഴത്തിൻ്റെയും കൂടാതെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും എല്ലാ മാറ്റങ്ങൾ വരുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ സുപ്രധാനമായ പല കാര്യങ്ങളും വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. ഇവർക്ക് കുറേ നാളുകളായിട്ടുണ്ടായിരുന്ന എല്ലാ പ്രയാസങ്ങളും നീങ്ങി ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ വരുന്ന കാലഘട്ടമാണ് തുടങ്ങാൻ പോകുന്നത്. ശനിയുടെ ആ മാറ്റത്തിന് ശേഷം ഈ ഒരു മെയ് പതിനാലിന് ഉണ്ടാകാൻ പോകുന്ന വ്യാഴമാറ്റമാണ് ഇവരുടെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങൾക്കും കാരണമാവുന്നത്. വ്യാഴം ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്കാണ് മാറുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ആറാം ഭാവത്തിൽ ശത്രുഭാവത്തിൽ നിന്നിരുന്ന ആ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുമ്പോൾ തീർച്ചയായും വളരെ അധികം ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഏഴാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ബന്ധങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമായതുകൊണ്ട് തന്നെ വിവാഹം നടക്കാതെ നിലനിന്നിരുന്നവർക്കൊക്കെ വിവാഹം നടക്കാനുള്ള ഒരു സാധ്യത വരുന്നുണ്ട്. കൂടാതെ പങ്കാളിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പങ്കാളിയുടെ കുടുംബവുമായിട്ട് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി അതെല്ലാം നിങ്ങൾക്ക് തിരിച്ച് അനുഗ്രഹമായി വരുന്നൊരു കാലഘട്ടം തന്നെയാണ്. അല്ലെങ്കിൽ ആ കുടുംബവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യം വന്നു ചേരുന്ന സമയമാണ്. കൂടാതെ ഇവിടെ ധനുരാശിക്കാരുടെ രാശിചക്രത്തിന്റെ അധിപൻ കൂടിയാണ് വ്യാഴമെന്ന് പറയുന്നത്. കൂടാതെ ഇവരുടെ നാലാമത്തെ വീടിന്റെ അധിപൻ കൂടിയാണ് വ്യാഴം. അതായത് ആ നാലാമത്തെ വീടിന്റെ അധിപനായ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് കൂടി മാറുമ്പോൾ ജീവിതത്തിൽ തിളക്കമുണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് സ്നേഹമൊക്കെ തഴച്ചു വളരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നമുക്കുണ്ടായിരുന്ന ആൻസൈറ്റി പ്രോബ്ലംസ് എല്ലാം മാറിപ്പോകുന്നതാണ്. ജീവിതത്തിലൊരു സ്നേഹം അല്ലെങ്കിൽ കുടുംബത്തിലൊരു സുഖമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. കൂടാതെ പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഴാം ഭാവം എന്ന് പറയുന്ന ബന്ധങ്ങളെ സൂചിപ്പിക്കുന്നതുകൊണ്ട് തന്നെ പങ്കാളിയുമായി ഉണ്ടായിരുന്ന എല്ലാ പ്രയാസങ്ങളും മാറിപ്പോകുന്നതാണ്. ഉത്തരവാദിത്ത ബോധവും വിശ്വസ്തതയൊക്കെ കൂടി വരുന്നൊരു കാലഘട്ടമാണ്. തൊഴിലിൽ നല്ല നല്ല വിജയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. കുറേ നാളുകളായിട്ട് പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിരുന്നവരാണെങ്കിൽ തീർച്ചയായും അതൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളൊക്കെ ബിസിനസ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ചെറുകിട വൻകിട ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും പങ്കാളിത്ത ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും ഇവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ധനമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം കാണാൻ സാധിക്കുന്നതാണ്. കൂടാതെ വിദേശ യാത്രയ്ക്കൊക്കെ പറ്റിയ ഒരു സമയമാണ്. വിദേശയാത്രയ്ക്ക് പോയിട്ട് അവിടെ നിങ്ങൾക്ക് അനുകൂലമായ അവസ്ഥയൊക്കെ കൈവരാൻ സാധിക്കുന്നതാണ്.
തീരുമാനമെടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഏത് കാര്യത്തിൽ മുൻപോട്ട് ഇറങ്ങിയാലും അതൊക്കെ വിജയിക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ മെയ് പതിനാലിന് ശേഷം വരുന്നത്. കൂടാതെ മെയ് പതിനെട്ട് ഉണ്ടാവുന്ന രാഹു കേതുക്കളുടെ മാറ്റവും നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് ശേഷം നിങ്ങൾക്ക് ഏകദേശം ഒരു അഞ്ചോ ആറോ വർഷത്തിന് ശേഷമുണ്ടാവുന്ന ഏറ്റവും നല്ലൊരു സമയമായിട്ട് തന്നെ കണക്കാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ധനുരാശിക്കാർക്ക് അല്ലെങ്കിൽ ധനുരാശിക്കാർ ഈ ഒരു കാലഘട്ടം വളരെയധികം ഊർജ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യമൊക്കെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. കൂടാതെ വിദ്യാഭ്യാസം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ലതാണ്.